നമസ്കാരം, twenty vision ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് പെയ്ത കനത്ത മഴയിൽ വാളകം എം എൽ എ ജംഗ്ഷൻ മുഴുവൻ ആ, വെള്ളക്കെട്ടായി മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. ഇപ്പോൾ എന്തായാലും റോഡിന്റെ മധ്യഭാഗത്തേക്ക് വെള്ളം ഉയർന്ന നിലയിലാണ് നമ്മൾ കാണപ്പെടുന്നത്. വാഹനങ്ങളെല്ലാം ഒരു സൈഡിൽ കൂടി മാത്രമാണ് ഇപ്പോൾ ആ, കടന്നു പോകുന്നത്. ആ, മണിക്കൂറുകളോളം നിർത്താതെ പെയ്യുന്ന കനത്ത മഴയിൽ വാളകം എം എൽ എ ജംഗ്ഷനും അതുപോലെ തന്നെ വാളകത്തെ മെയിൻ ജംഗ്ഷനും വെള്ളക്കെട്ടായി മാറുന്ന സാഹചര്യം ആ, പലപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ പെയ്ത ഈ ഒരു വലിയ മഴയിൽ എന്തായാലും വാളകത്തിലെ എം എൽ എ ജംഗ്ഷന്റെ പകുതി ഭാഗം റോഡിന്റെ മധ്യഭാഗത്തേക്ക് ഉൾപ്പെടെ വെള്ളം കയറി നിരിക്കുന്ന വെള്ളം വെള്ളക്കെട്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ഏ, വളരെ വലിയ തോതിൽ മഴ വീണ്ടും ആ, ഉണ്ടാവുകയാണെങ്കിൽ ഈ കടകൾക്കുള്ളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യം കൂടി നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും വലിയ ഒരു മഴയായിരുന്നു. ഏതാണ്ട് നീണ്ട രണ്ട് മണിക്കൂറോളം പെയ്ത മഴയിലാണ് ഇത്തരത്തിൽ ഒരു വെള്ളക്കെട്ട് എം എൽ എ ജംഗ്ഷനിലേക്ക് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഏഴ് മണിയോട് കൂടിയാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ കാണുന്നത്. എന്തായാലും ഇനിയും കനത്ത ഒരു മഴ ഉണ്ടാവുകയാണെങ്കിൽ കാണുന്ന കടകൾക്കുള്ളിലേക്ക് ഇനിയും വെള്ളം ഇരച്ചു കയറും എന്നുള്ളത് നമുക്ക് വ്യക്തമായി ആ, കാണാൻ കഴിയും. എന്തായാലും കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം പെയ്ത മഴയിൽ ഈ കടകൾക്കുള്ളിലേക്കെല്ലാം തന്നെ വെള്ളം കയറിയിരുന്നു. എന്തായാലും റോഡിന്റെ മധ്യഭാഗത്തോടു കൂടിയ ഇപ്പോൾ എന്തായാലും വെള്ളം കയറിയിരിക്കുന്ന ഒരു ആ, ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. വ- ഏ, വാഹനങ്ങൾ പോകുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഏ, റോഡിന്റെ ഒരു സൈഡിൽ കൂടി മാത്രമാണ് ഇപ്പോൾ പോകുന്നത്. എന്തായാലും ആ, വാളകത്ത് ഇതേപോലെ മഴ പെയ്യുകയാണെങ്കിൽ ഇനിയും വെള്ളക്കെട്ട് ആ, കൂടാൻ സാഹചര്യമുണ്ട്. എന്തായാലും കടകൾ ഏ, കട കടകൾ നടത്തുന്ന വ്യാപാരികൾക്കുൾപ്പെടെ ഇപ്പോൾ ആശങ്ക ആ, പരത്തുന്ന ഒരു കാര്യം കൂടിയാണ് നമുക്കിപ്പോൾ ആ, മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം രണ്ട് മണി രണ്ട് മണിക്കൂർ നീണ്ടുനിന്ന മഴയിലാണ് ഇത്തരത്തിൽ ഒരു വെള്ളക്കെട്ട് വാളകത്ത് രൂപം കൊണ്ടത്.